നമസ്കാരം. ചൊവ്വയുടെ ഉപരിതലത്തിൽ, പ്രത്യേകിച്ച് ഈ മലഞ്ചെരുവുകളിലും ഗർത്തങ്ങളിലുമൊക്കെ നമ്മൾ നോക്കുമ്പോൾ, എന്താ പറയാ, ഒഴുകിപ്പരന്ന തേൻ പോലെയോ മറ്റോ തോന്നിപ്പിക്കുന്ന ചില രൂപങ്ങളുണ്ട്.
ആ പൊടി പിടിച്ചു കിടക്കുന്ന.
അതെ, പൊടി പിടിച്ച്. ഒറ്റനോട്ടത്തിൽ തണുത്തുറഞ്ഞു പോയ പോലെ തോന്നും. പക്ഷെ ഇവ യഥാർത്ഥത്തിൽ വളരെ പതുക്കെയാണെങ്കിലും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹിമാനികളാണ്.
ശരിയാണ്.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചൊവ്വയുടെ ഈ ഹിമാനികളെക്കുറിച്ചുള്ള ഒരു ഏറ്റവും പുതിയ പഠനത്തെപ്പറ്റിയാണ്.
ഈയിടെ ഐക്കാരസ് ജേണലിൽ വന്ന ഒരു പഠനം.
അതിന്റെ പ്രധാന കണ്ടെത്തൽ എന്താണെന്ന് വെച്ചാൽ, മുൻപ് നമ്മളൊക്കെ കരുതിയ പോലെ ഇതൊന്നും പാറയും പൊടിയുമല്ല, മറിച്ച് ഏതാണ്ട് 80%-ലധികവും ശുദ്ധമായ ജല ഐസാണെന്നാണ്.
അതെ, അതൊരു വലിയ കണ്ടെത്തലാണ്.
അപ്പോ ഈയൊരു കണ്ടെത്തൽ ചൊവ്വയുടെ പഴയ കാലത്തെക്കുറിച്ചും ഒരുപക്ഷേ ഭാവിയെക്കുറിച്ചും എന്തൊക്കെയാണ് നമ്മളോട് പറയുന്നത്? ഇതാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്.
തീർച്ചയായും. ഈ പഴയ ധാരണ എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഘടനകളൊക്കെ കണ്ടപ്പോൾ ആദ്യം കരുതിയത് ഇത് കൂടുതലും പാറയും പൊടിയുമൊക്കെയാണ്, ചിലപ്പോ അതിനിടയിൽ കുറച്ച് ഐസ് കാണുമായിരിക്കും എന്നൊക്കെയായിരുന്നു.
ഒരു മിശ്രിതം പോലെ.
അതെ, ഒരു മിശ്രിതം. പക്ഷേ ഈ പുതിയ പഠനം ആ ധാരണയെ അപ്പാടെ മാറ്റുകയാണ്. കാരണം ഈ പൊടിയുടെയും ചെറിയ പാറക്കഷ്ണങ്ങളുടെയും ഒക്കെ നേർത്ത ആവരണത്തിനടിയിൽ ഭൂരിഭാഗവും, ഈ പറഞ്ഞ 80%-ൽ കൂടുതൽ ശുദ്ധജലം, തണുത്തുറഞ്ഞ ഐസാണെന്നാണിപ്പ തെളിവുകൾ പറയുന്നത്.
അപ്പോ ഇത് ശരിക്കും വലിയൊരു മാറ്റം തന്നെയാണല്ലോ. മുൻപ് കരുതിയതിൽ നിന്ന് എത്രയോ വ്യത്യസ്തം. അപ്പോ ഒരു സംശയം, എങ്ങനെയാണ് ഗവേഷകർ ഈയൊരു നിഗമനത്തിലേക്ക് എത്തിയത്? കാരണം നേരത്തെ പറഞ്ഞ പോലെ പുറത്ത് മുഴുവൻ പൊടിയും പാറയുമല്ലേ?
അതെ അതെ.
അപ്പോ ഉള്ളിലുള്ള ഐസ് നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ.
ശരിയാണ്. അവിടെയാണ് ടെക്നോളജിയുടെ സഹായം വരുന്നത്. ഈ പഠനം നടത്തിയ സംഘം, വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ യുവൽ സ്റ്റെയിൻബർഗ്, പിന്നെ പ്ലാനറ്ററി സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒഡെഡ് എഹറോൺസൺ, ഐസക് സ്മിത്ത് എന്നിവരൊക്കെ അവരുപയോഗിച്ചത് നാസയുടെ Mars റീകണൈസൻസ് ഓർബിറ്ററിലുള്ള ഒരു പ്രത്യേക ഉപകരണമാണ്. ഷാരഡ് എന്ന് പറയും.
ഷാരഡ്.
അതെ, SHARAD, shallow radar. ഇതൊരു റഡാറാണ്. ഭൂമിയിലേക്ക് നമ്മൾ റേഡിയോ തരംഗം അയക്കുന്നതുപോലെ ഇത് ചൊവ്വയുടെ ഉപരിതലത്തിനടിയിലേക്ക് റഡാർ തരംഗങ്ങൾ അയക്കും.
ഓ, റഡാർ തരംഗങ്ങൾ വെച്ചിട്ടാണോ? അതെങ്ങനെയാണ് ഈ ഐസും പാറയും തമ്മിൽ തിരിച്ചറിയാൻ സഹായിക്കുന്നത്?
നല്ല ചോദ്യമാണ്. ഇപ്പോ ഈ റഡാർ തരംഗങ്ങള് ഹിമാനിയുടെ ഉള്ളിലൂടെ കടന്നുപോകുമ്പോഴുണ്ടല്ലോ, അവ ഐസിലൂടെ പോകുന്നൊരു വേഗതയുണ്ട്, പാറയിലൂടെ പോകുമ്പം ആ വേഗതയില്ല.
ഓക്കെ, വേഗതയിൽ വ്യത്യാസമുണ്ടാവും.
അതെ. അതുപോലെ ഓരോ മീഡിയത്തിലൂടെ പോകുമ്പോഴും ഈ തരംഗങ്ങൾക്ക് കുറച്ച് ഊർജം നഷ്ടപ്പെടും. ആ നഷ്ടപ്പെടുന്ന ഊർജത്തിന്റെ അളവ് ലോസ് ടാൻജന്റ് എന്ന് പറയും. അതും ഐസിനും പാറയ്ക്കും വ്യത്യസ്തമാണ്.
ശരി ശരി.
അപ്പോൾ ഈ വേഗതയിലുള്ള വ്യത്യാസവും ഈ ഊർജം നഷ്ടപ്പെടുന്നതിന്റെ അളവുമൊക്കെ കൃത്യമായി അളന്നിട്ടാണ് അവർക്ക് ഏകദേശം എത്രത്തോളം ഐസ് ഉണ്ട്, എത്രത്തോളം പാറയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്.
ആഹാ.
ഇതിനു മുൻപും പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ പലയിടത്തും പല രീതികൾ ഉപയോഗിച്ചതുകൊണ്ട് ഒരു താരതമ്യം ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഈ പഠനത്തിന്റെ ഒരു പ്രത്യേകത, അവർ ചൊവ്വയുടെ 5 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒരേ രീതി ഉപയോഗിച്ചു പഠിച്ചു. അതുകൊണ്ട് ഈ കണ്ടെത്തലിന് ഒരു ആഗോള ചിത്രം നൽകാൻ കഴിഞ്ഞു.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും, എന്താ പറയുക, അതിശയം തോന്നിയൊരു കാര്യം. അതായത് ഈ പഠനം നടത്തിയ 5 വ്യത്യസ്ത സ്ഥലങ്ങളിലെ ഹിമാനികളിലും ചൊവ്വയുടെ 2 അർദ്ധഗോളങ്ങളിലും പെടുന്നവയാണിവ. എല്ലാത്തിലും ഏകദേശം ഒരേ ഘടനയാണ് കണ്ടത്.
അതെ, അതാണ് ഏറ്റവും ശ്രദ്ധേയം.
എല്ലായിടത്തും ഏതാണ്ട് 80%-ലധികം ശുദ്ധജല ഐസ്.
ശരിയാണ്, അത് വളരെ നിർണായകമായൊരു കണ്ടെത്തലാണ്. അതിന്റെ അർത്ഥമെന്താണെന്ന് വെച്ചാല്, ഒരുപക്ഷേ ചൊവ്വയിലെ മുൻപ് സംഭവിച്ച ഹിമയുഗങ്ങളുണ്ടല്ലോ, അത് ഗ്രഹത്തിൽ മൊത്തത്തിൽ ഒരുപോലെ ബാധിച്ചതായിരിക്കാം.
ഹോ.
അല്ലെങ്കിൽ ഒരേ സ്വഭാവമുള്ള ഒന്നിലധികം ഹിമയുഗങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ഈ ഹിമാനികൾ രൂപപ്പെട്ടതും പിന്നീട് ഈ പൊടിപടലങ്ങൾക്കടിയിലെ വലിയ കേടുപാടില്ലാതെ സംരക്ഷിക്കപ്പെട്ടതുമൊക്കെ മിക്കവാറും ഒരേപോലുള്ള സാഹചര്യങ്ങളിലായിരിക്കണമെന്ന് അനുമാനിക്കാം.
അതായത് ചൊവ്വയിൽ എല്ലായിടത്തും ഏകദേശം ഒരേപോലെ സംഭവിച്ചു എന്ന്.
അതെ, ഒരു ആഗോള പ്രതിഭാസമായിരുന്നിരിക്കാം ഇത്. വിവിധ സ്ഥലങ്ങളിലെ ഡാറ്റ ആദ്യമായിട്ടിങ്ങനെ ഒരുമിച്ച് വിശകലനം ചെയ്തതുകൊണ്ടാണ് ഇത്ര വ്യക്തമായ ഒരു ചിത്രം കിട്ടിയത്.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു പ്രാധാന്യം എന്താണ്? ഈ കണ്ടെത്തൽ എന്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
അതിന് പ്രധാനമായും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ചൊവ്വയുടെ പുരാതന കാലാവസ്ഥ, അതിന്റെ ചരിത്രത്തിലേക്ക് ഇത് വലിയൊരു വാതിൽ തുറന്നു തരികയാണ്. ഇത്രയധികം ജല ഐസ് എങ്ങനെ അവിടെ ഉണ്ടായി? എങ്ങനെ ഈ പൊടിയുടെ അടിയിൽ ഇത്രയും കാലം അത് നിലനിന്നു? ഇതൊക്കെ പഠിക്കുന്നത് ചൊവ്വയുടെ പണ്ടത്തെ കാലാവസ്ഥ, അവിടുത്തെ ജലത്തിന്റെ ചാക്രിക സ്വഭാവം, കാലാവസ്ഥാ മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വിവരങ്ങൾ തരും.
ശരിയാണ്.
രണ്ടാമത്തെ കാര്യം, ഒരു പക്ഷേ അതിലും പ്രധാനപ്പെട്ടത് ഭാവിയിലെ ചൊവ്വ ദൗത്യങ്ങളാണ്.
ആ, മനുഷ്യരങ്ങോട്ട് പോകുമ്പോൾ.
അതെ, മനുഷ്യർ ചൊവ്വയിൽ ദീർഘകാലം താമസിക്കാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അവിടുത്തെ വിഭവങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. വെള്ളം അതിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ്.
കുടിക്കാനും ഇന്ധനമുണ്ടാക്കാനുമൊക്കെ.
തീർച്ചയായും. അപ്പോ ഈ ഹിമാനികൾ താരതമ്യേന എളുപ്പത്തിൽ കിട്ടിയേക്കാവുന്ന ശുദ്ധജലത്തിന്റെ വലിയൊരു ശേഖരമാണ് നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്. ഇത് ഭാവിയിലെ ദൗത്യങ്ങൾക്ക് ഒരുപാട് സഹായകമായേക്കാം.
ശരിയാണ്. പിന്നെ ഈ നാസയുടെയൊക്കെ ഡേറ്റ ഉപയോഗിച്ച് ലോകത്തിന്റെ പല ഭാഗത്തുള്ള ഗവേഷകർക്ക് പഠനം നടത്താൻ പറ്റുന്നു എന്നതും ഒരു വലിയ കാര്യമല്ലേ?
തീർച്ചയായും. ഈ പഠനം തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഇസ്രായേലിലെയും അമേരിക്കയിലെയും ഗവേഷകർ ഒരുമിച്ചാണ് നാസയുടെ ഓർബിറ്റർ ഡേറ്റ ഉപയോഗിച്ച് ഇത് ചെയ്തത്.
അതെ.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ചൊവ്വയുടെ പൊടി പിടിച്ച ആ ഉപരിതലത്തിനടിയിൽ നമ്മൾ കരുതിയതിനേക്കാൾ എത്രയോ അധികം, അതായത് 80%-ത്തിലേറെ ശുദ്ധമായ ജലായുസുള്ള വലിയ ഹിമാലികൾ ഗ്രഹത്തിന്റെ പല ഭാഗങ്ങളിലായി ഒളിഞ്ഞിരിപ്പുണ്ട്.
അതാണ് പ്രധാന കണ്ടെത്തൽ.
അപ്പോ അവസാനമൊരു ചിന്ത ബാക്കിയാവുന്നു. നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ, ഈ ഹിമാനികളിലെ വെള്ളം ഭാവിയിൽ മനുഷ്യർക്ക് അത്ര എളുപ്പത്തിൽ എടുത്തുപയോഗിക്കാൻ പറ്റുമോ? എന്തൊക്കെയായിരിക്കും അതിന്റെ സാങ്കേതികമായ വെല്ലുവിളികൾ?
അതൊരു വലിയ ചോദ്യമാണ്.
അല്ലെങ്കിൽ ഈ പൊടിയുടെയും പാറയുടെയും മറവിൽ ശുദ്ധജലമല്ലാതെ ചൊവ്വയുടെ മറ്റെന്തെങ്കിലും രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ? ഇത് നമുക്ക് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ അറിയാൻ ശ്രമിക്കാനുമായി വിടുന്നു.